ഹലോ ബൈ ഗൈസ്, നമ്മളിത് വന്നിരിക്കുന്നത് mallu traveler കാണാനാണ്.
നമുക്കുണ്ടായ കുറേ പ്രശ്നങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാൻ നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും. ഉണ്ടോ? സത്യമല്ലേ?
ഓക്കെ കണ്ടോട്ടാ, ബൈ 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 മോനെ, ബൈ മോനെ, ബാടാ. നമുക്ക് മെല്ലെ വിടാം. ഏയ് ഇവിടെ കുഴപ്പമില്ല കേട്ടോ, വലിയ ഫൈവ് സ്റ്റാർ ഒന്നും പറയാൻ പറ്റത്തില്ല, പക്ഷേങ്കിൽ നല്ല ഹോസ്പിറ്റാലിറ്റി, നമ്മളോട് നല്ല പെരുമാറുന്ന രീതിയും കാര്യങ്ങളൊക്കെ. mallu traveler തന്നെ എന്താണെന്ന് തന്നെ അവർക്കറിയില്ല ഫസ്റ്റ് ഓഫ് ഓൾ. ചില സ്ഥലങ്ങളിൽ ഞാൻ പോകുമ്പം എന്നെ അറിയുന്ന ആൾക്കാർ എക്സ്ട്രാ കെയർ ചെയ്യും, കാരണം നമ്മളോട് ഇഷ്ടം കൊണ്ട്. പക്ഷേങ്കിൽ എന്നെ അറിയാത്ത ആൾക്കാർ എന്നെ എക്സ്ട്രാ കെയർ ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. കാരണം അവർ ഒരു ഒരു വ്യക്തി, ഒരു ഗസ്റ്റിനെയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അന്നേരം അത് ഭയങ്കര ജെന്യൂൻ ആയിരിക്കും കേട്ടോ. സോ ഇനി തിരിച്ചിട്ട് പിന്നെയും നമ്മൾ വന്ന കുണ്ടും കുഴികളുടെ വഴിയിലേക്ക് പോവാണ്. വട്ടവടയിലെ ഓഫ് റോഡാണ്. നിങ്ങൾ മൂന്നാർ വരുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, എഗൈൻ റിപ്പീറ്റ്, നിങ്ങൾ ഓഫ് റോഡ് വണ്ടികളെടുത്ത് വരുന്നതാണ് ഒറ്റ ബെറ്റർ. നിങ്ങൾ ക്രൂസർ വണ്ടികളോ മറ്റു വണ്ടികളെടുത്ത് വരുന്നതിനേക്കാളും നല്ല ഓഫ് റോഡ് വണ്ടികളാണെങ്കിൽ ഒറ്റ ബെറ്റർ.
റെഡ് മാറ്റിയോ?
അവിടെ ഒരു രണ്ട് വർഷമായി.
ഇപ്പൊ ഇവിടെ ഉണ്ടോ?
ഇല്ല, ഞാൻ മൂന്നാർ വന്ന് കറങ്ങാൻ വന്നു.
കാറോ?
കാറൊക്കെ വീട്ടിലുള്ള, ഞങ്ങൾ ബൈക്ക് എടുത്ത് കറങ്ങി. രണ്ട് രണ്ട് മൂന്ന് പേരുണ്ട് ഞങ്ങൾ.
ഇത്
ഇവൻ അവിടുത്തെ ഒരു പയ്യനാണ്, അവന് റൈഡ് കൊടുത്തതാ, അവൻ്റെ ആഗ്രഹമല്ലേ.
ആ
ഓക്കെ,
ആർക്ക് കൊടുക്കും? ആർക്ക് കൊടുക്കും?
ഓ അടിപൊളിയാണല്ലോ, എങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങും.
എനിക്ക് കൊടുത്തേടാ.
ശരിടാ, പോട്ടെ. എവിടെയാ? ഇവിടെയാ? ഓക്കെ, അവിടെ അവിടെ എടുത്തരാം. പോടാ പോട്ടെ.
ആയിരുന്നില്ലേ?
ആ അടിപൊളിടാ.
അസ്സലാമലൈക്കും.
എന്നിട്ടുണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ
അൽഹംദുലില്ലാ സുഖം. ഒരു ഓർഡർ എടുക്കാം.
ആവാ.
ഇനി എങ്ങോട്ടോ?
എനിക്ക് നേരെ വിടണം മൂന്നാറിലേക്ക്.
മൂന്നാറാ?
ഏ എന്നിട്ടാ പറയാ, നീ മലയാളിയല്ലേ? പെൺകുട്ടികളല്ലേ നീ എടുത്തിരുന്നേ?
ഇത് വെക്കണോ? ഹലോ ബൈ ഗൈസ്, നമ്മളിത് വന്നിരിക്കുന്നത് mallu traveler കാണാനാണ്.
എന്താ അവസ്ഥ? നിങ്ങളെ എവിടെ പറഞ്ഞു? ഏത് കോളേജിലാ?
ജയ കേരളം, ജയ കേരളം പുല്ലഴി,
എന്താ പഠിക്കുന്നത്? പ്ലസ് ടു പഠിക്കുന്ന?
ജയ കേരളം പുല്ലഴി.
അടിപൊളി. അല്ല, ആ ഷാഫില്ലാരാ? ആ ഷാഫില്. ഓ അടിപൊളി. നിങ്ങളൊക്കെ ഏത് കോളേജാ? South Indian Adventure Tourist Lulu. ഓ അടിപൊളി അടിപൊളി. നിങ്ങളുടെ വണ്ടി ഇത്? ഇതാ നിങ്ങളെ കൂട്ടാണ്ട് പോണ്. എങ്ങനെ എങ്ങനെ എങ്ങനെ? തമിഴാ? കേരള കേരള കേരള. நல்லா இருக்கா? சூப்பரா இருக்கா? Thanks. എത്ര കൊടുത്തതിന്? അതിനെത്ര കൊടുത്തേ? ആ നിങ്ങളെ പറ്റിച്ചല്ല. ചില വീട്ടിൽ പറഞ്ഞാൽ നൂറെന്നൊക്കെയാണല്ലോ. ഛേ സങ്കടം. ഞാൻ വെറുതെ പറഞ്ഞേട്ടാ.
ഇനി അല്ല എറണാകുളം. നിങ്ങളെവിടത്തേക്ക് എല്ലാവരും എന്നിട്ട്? അത് നിങ്ങൾ എനർജി കണ്ടിട്ട് മനസ്സിലായി നിങ്ങൾ മലപ്പുറത്താണ്. നിങ്ങളൊക്കെ ഏത് സ്കൂളാ? ഏ ഒരാൾ പറ, എന്നാലും മനസ്സിലാവോ. ഓ ഒരാൾ പറ. ഇല്ലല്ല, ഒരാള് ഒരാള് ടീച്ചറല്ലേ? ആ വെറുതെ എല്ലാവരും മിണ്ടാത്ത. അടിച്ചു പൊളിച്ചാ മൂന്നാറൊക്കെ അടിച്ചു പൊളിച്ചാ? എവിടെയാ കണ്ടേ നിങ്ങൾ മൂന്നാറില്? തന്നെ മാട്ടുപ്പെട്ടിയിൽ കണ്ടാ? ഞെക്കി ഞെക്കിയേ. ഓഹോ അടിപൊളി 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 അടിപൊളി, സൂപ്പർ. ബസ്സിന്റെ സൈഡുണ്ട് കേട്ടോ കുറച്ചിങ്ങോട്ടേക്ക്. ആരാ നിന്റെ ക്യാമറമാൻ? ആരാ? വാ. സിസ്റ്റേഴ്സാ? അല്ല, ഇവരെ കാണാൻ അനുഭവമില്ലേ?
ടീച്ചറാണോ? കണ്ടാ പറയില്ല കേട്ടോ, ഞാൻ സീനിയർ ആയിരിക്കും കുട്ടികളെ.
സത്യം മനസ്സിലാക്കുന്നത്
അവിടെ ചായ കുടിക്കണ്ടാ.
ഇതിന്റെ ഇതൊരു ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ലിമിറ്റഡ് എഡിഷൻ, ഇതിന്റെ പുതിയ വേർഷൻ കേരളത്തിലുണ്ട്. ടീച്ചറെ പറ, അതിനെന്താ വാ, ഇതെന്താ ഇങ്ങനെ നാണിക്കുന്നു, വാ എടുക്ക്. പിന്നെന്താ ടീച്ചർ ഏത് സബ്ജക്റ്റാ?
ഞാൻ അഡ്മിനിസ്ട്രേറ്റർ ആണ്.
ഓ അടിപൊളി. ആ ആയിക്കോട്ടെ, വേറെ വേറെ ടീമാ? ഓ ആയിക്കോട്ടെ, എല്ലാവരും വരട്ടെ, സന്തോഷം. ഓ കുറച്ചാൾ കയറി ഇപ്പുറം നിന്നോ. ഏ അടുത്ത കൊച്ചിയിലൊക്കെ വണ്ടി നമ്മൾ അമേരിക്കയിൽ കൊണ്ടുപോകണോ? ആ നിങ്ങൾ വീട് കണ്ടാൽ മതി, വരൂ. വേൾഡ് ഇതും വരും, ഇതൊക്കെ വരും. എവിടെ ആരും ഇല്ലാത്തവരാ? എന്നെ കാണുന്നില്ലേ? നോക്കിയേ. ഓക്കേട്ടാ ബ്രോ, എന്നെ കൂടെ. നമ്മൾ ആക്ച്വലി ഇവിടെ ചായ കുടിക്കാൻ നിർത്തുകയാണ്. പക്ഷേങ്കിൽ ഇവിടെ എല്ലാവരും ബസ് നിർത്തുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് ചായ കുടിക്കാൻ പറ്റും തോന്നുന്നില്ല. So we are just leaving. ഇവിടെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റായിട്ടുള്ള സ്കൂൾ കുട്ടികളാട്ടോ. പിന്നെ നല്ല കെയർ ചെയ്യുന്നുണ്ട്, കാരണം ഞാൻ ഈ കണ്ടിടത്തോളം ഭയങ്കര ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അവരെവിടെയെങ്കിലും സൺഡേ ഒക്കെ സൈഡാക്കും, ഡി ജെ ഒക്കെ വെക്കും, ഡാൻസെല്ലാം കളിക്കും. അതൊന്നും ആരും കുറ്റമൊന്നും പറയരുത്, കാരണം അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. പക്ഷെ സന്തോഷം കേട്ടോ, കുഞ്ഞു മക്കൾക്ക് നമ്മളോടുള്ള ഇഷ്ടമില്ലേ, അതാണ് നമുക്ക് വേണ്ടത്. ഇവരൊക്കെ നാളെ വളർന്ന് വലുതാകുമ്പം അതാണ് നമുക്കതാ വേണ്ടത്. കുഞ്ഞു മക്കൾ അവരുടെ ജെന്യൂൻ ഇഷ്ടമാണ്. Thank you so much മക്കളെ. നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ കമൻറ്റ് ഇട്ടോ. ബാക്ക് ടു മൂന്നാർ ടൗണിലെത്തി.
മൂന്നാർ മൂന്നാർ മൂന്നാർ. ഗവൺമെൻറ്റിന് ഇവിടെ എന്തൊക്കെ പ്രൊജക്റ്റ് കൊണ്ടുവരാം, എന്തൊക്കെ കാര്യങ്ങളും ചെയ്യാം, ഒരു വികസനവും കൊണ്ടുവരുന്നില്ല. ഇടുക്കി ജില്ലേനെ മൊത്തത്തിൽ അവഗണിച്ച പോലെയാണ് ഇതിനെ കാണുന്ന. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് സ്പോട്ടുകളും ഇടുക്കി ജില്ലയിലാണ്. പക്ഷെ എവിടെയും വലിയ പ്രത്യേകിച്ചിട്ട് നല്ല വലിയ സംഭവങ്ങളൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. എങ്ങനെ?
ഇവിടെ ചായക്കുടി കയറിയാലോ?
എവിടെ?
ഇവിടെ ഇവിടെ
ഓക്കെ, ഈ ബിൽഡിങ്ങിലാ? ഏ വേണ്ട.
സംതിങ് സ്പെഷ്യലാണ് ചായ, സംതിങ് സ്പെഷ്യലാ.
എങ്ങനെ? എന്താ
ട്രൈ ചെയ്യണേ ചെയ്ത് നോക്ക്, വേണമെങ്കിൽ വേണ്ട, വേറെ പോയേക്കാം.
എന്താ ഇവിടെ സ്പെഷ്യൽ എന്താ ഉള്ളത്?
ഒരു സംഭവമാണ്.
നമുക്ക് ചെറിയ ഏതെങ്കിലും കാക്കാൻ്റെ ചായപ്പൊടി നിർത്തണം.
മതിയോ?
അതാണ് കുറച്ചും കൂടെ നല്ലത്.
ട്രൈ ട്രൈ ചെയ്യണമെങ്കിൽ ചെയ്ത്, അല്ലെങ്കിൽ ആ എന്നാ പിന്നെ മറ്റേ പിള്ളേരെ ഡിക്ഷനിൽ കയറാം.
അല്ല, നമുക്ക് പോകുന്നതൊക്കെ ഇവിടെ നിർത്താം, ചുരത്തിന് നടുവിൽ. Let's go.
Okay, പോവല്ലേ?
Kannur.
അവിടെ തന്നെ ട്രാഫിക്കാവേ.
Wait wait wait. Okay Anna, thank you. ഇത് ഹോണ്ടയുടെ കേട്ടോ. ഇത് പുതിയതിനൊരു അറുപത്തി രണ്ട് ലക്ഷമുണ്ട്. ആ പുതിയതിന്. യാ ഓക്കെ, പോക്കോട്ടെ കേട്ടോ. Thank you കേട്ടോ, thank you കേട്ടോ. Yeah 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 let's go let's go. പോട്ടെ അണ്ണാ. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം. ഹാപ്പി. പോട്ടെ, ശരി അണ്ണനാ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ വണ്ടിയുടെ ബ്രേക്കിൻ്റെ ക്ലച്ചിൻ്റെ ഹൈഡ്രോളിക് തീർന്നിട്ട് അണ്ണനാണ് ശരിയാക്കിയത്. ഓക്കെ, അപ്പോൾ അതാട്ടോ ഈ വീഡിയോ ഞാൻ കാണിക്കാൻ വെച്ചതാണ്. ആകെ നൂറ്റിപ്പത്ത് രൂപ എന്നോട് വാങ്ങിയിട്ടുള്ളൂ, വില അറിഞ്ഞിട്ടൊന്നുമില്ല, അടിപൊളിയാണ്. സോ നിങ്ങളാരാ മൂന്നാറിലേക്കെല്ലാം വരുന്നുണ്ടെങ്കിൽ വണ്ടി കംപ്ലൈൻ്റ് ആണെങ്കിൽ ഈ ബെൽമോണ്ട് കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ടായിട്ട് വത്സയായിട്ട് നമ്മളെ ചേട്ടൻ്റെ ഷോപ്പുണ്ടാകും, പോയാൽ മതി, നന്നായിക്കോ. എൻ്റെ പേര് പറഞ്ഞ സ്പെഷ്യൽ ഡിസ്കൗണ്ടും. അല്ല എത്തൂല മുത്തേ, ഉമ്മ കാണാം നമുക്ക്. കൈ തൊടാൻ പറഞ്ഞതാ, പക്ഷേ അവിടെ എത്തുമ്പോഴൊക്കെ പോവും, അതാ കേട്ടോ. Shiyas Kareem fan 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 big fan madam, big fan.
ആ എന്താ എവിടെ പോണേ?
ഞങ്ങൾ രണ്ടു ദിവസം ഇങ്ങനെ ചുമ്മാ മലയും കുന്നൊക്കെ വണ്ടി വേൾഡ് ട്രിപ്പിന് വണ്ടിയില്ലേ,
ഈ ഡ്രസ് ഇപ്പോഴാണ് ഇത് മറ്റേ ടെർമിനേറ്ററിലെ വില്ലനെ പോലെ ഉണ്ടോ?
ശത്രുക്കൾ ഒരുപാടുള്ളതല്ലേ, നല്ലതാ.
ശത്രുക്കളുടെ നല്ല ഇത് രസമുണ്ട് കാണാൻ.
നമ്മൾ ഇങ്ങനെ പോലെ ജിം ബോർഡൊന്നുമില്ല, നമ്മളിങ്ങനെ.
ആ തുടങ്ങിയുണ്ട്.
എന്താ പരിപാടി രണ്ടാളും ഹണിമൂണാ
ഹണിമൂണോ വെച്ചാ
ആണോ?
Kind of.
വേണെങ്കി അല്ല, ഞാൻ ഇവള്
മൂന്നാറിലെ ഫസ്റ്റ് ടൈമാ?
ആ, ഞാൻ ഫസ്റ്റ്.
ഇവള് ഫസ്റ്റ്
ഷിയാസ് കരീമിന്റെ ഹണിമൂണാണ്.
ഹണിമൂൺ ഹണിമൂൺ വെച്ചാൽ ഹണിമൂൺ പറയാം. അവര് ഞങ്ങളങ്ങനെ യാത്ര ചെയ്യലുള്ള അങ്ങനെ ഒരു ഇന്ന് ഷൂട്ടുണ്ടായിരുന്നു.
ഇപ്പൊ കേരളത്തിൽ കാണാൻ ഒരു ഭാഗം ഇതാണുള്ളത്.
അപ്പൊ അങ്ങനെ ഇറങ്ങിയതാ. ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഇതല്ല വീടിന് അടുത്തായിട്ടും അല്ല,
ആ ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ, ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ മാക്സിമം.
ഒന്ന് ബൈക്ക് എടുത്ത് ഇറങ്ങേ.
ബൈക്കിൽ വരാൻ വെച്ചാൽ ഇന്ന് ഷൂട്ടുണ്ടായിരുന്നു. അപ്പൊ ഷൂട്ടിന്ന് അങ്ങനെ ഇങ്ങനെ വന്നാണ് കാറിൽ വന്നത്.
അടിപൊളി. അപ്പൊ ഞാൻ ഷിയാസിനോട് കുറച്ച് പേഴ്സണൽ പ്രൈവറ്റ് കാര്യങ്ങൾ സംസാരിക്കട്ടെ, അത് ബ്ലോഗിൽ ഇടാൻ പറ്റില്ല, എന്നിട്ടാണ്.
അതെ അതെ
A few moments later.
Ten minutes later. ആ അപ്പോൾ നമ്മൾ നമ്മുടെ സീക്രട്സ് ഒക്കെ പറഞ്ഞു. ആരും പറയല്ലേ മോളെ, ആരോടും പറയല്ലേ,
അതെ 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 ഞങ്ങൾ രണ്ടാളും ഏയ് ഞങ്ങൾ രണ്ടാളും ഒരു ഒരു വഞ്ചിയിലെ രണ്ട് വശത്ത് നിന്ന് തുഴഞ്ഞ ആൾക്കാരാണ്.
നമ്മൾ രണ്ടുപേരും
കേരളം കേരളത്തില് അത് ഞങ്ങൾ ആക്ച്വലി ഈ ഒരു ഞങ്ങൾ ഒരുപാട് വട്ടം നേരിട്ട് കണ്ടിട്ടുണ്ട് ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞ ശേഷം. പക്ഷെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ വൈഫും ഞാൻ വീട്ടിൽ വന്നപ്പോൾ നമ്മൾ വീഡിയോ എടുത്തില്ല. നിന്റെ കുട്ടികളും
അത് വിജയിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് വീഡിയോയുടെ കുറച്ച് ബെറ്റർ. Shiyas kareem ഇപ്പം Shiyas കരീമിൻ്റെ വളരെ മനോഹരിയായ തള്ളിനട ഒന്നും തോന്നണ്ട, മനോഹരിയായ വൈഫിൻ്റെ കൂടെ സ്വന്തം സ്വന്തം താറിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് എ സിയിൽ ഇങ്ങനെ പോവുകയാണ്.
ആ അതെ ഫുൾ ടാങ്ക്. അതെ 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 അതേപോലെ മല്ലു വേൾഡ് ട്രിപ്പ് മല്ലുവിന്റെ ഗോൾഡ് റിങ്.
ഷിയാസിന് എല്ലാവിധ ആശംസകളും. പറ നല്ലോണം, അങ്ങനല്ല കുറച്ചും കൂടെ നല്ലോണം
അല്ല ഒന്നും വേണ്ട, വേൾഡ് ട്രിപ്പ് മല്ലു പോകാൻ നിൽക്കുകയാണ്. മാഷാ അല്ലാ, ഓൾ the very best. ഒരുപാട് രാജ്യങ്ങൾ താണ്ടാൻ സാധിക്കട്ടെ മല്ലുവിന്. അടിപൊളി യാത്രയിലൂടെ വീഡിയോകൾ ഇടണം, യൂട്യൂബിൽ കാണാൻ നമ്മൾ ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏഹ് അതേപോലെ ശക്തമായിട്ട് ഒരുപാട് വീഡിയോകളും കോൺട്രവേഴ്സികളും വഴക്കുകളും എല്ലാം വേണം, എല്ലാം വേണം.
ഇട്ടിരിക്കോ. എനിക്ക് കോൺട്രവേഴ്സി ഒന്നും വേണ്ട, മതി മതി.
ജീവിതമായി കഴിഞ്ഞാൽ എല്ലാം വേണം, അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ വേണം മല്ലു. അല്ലെങ്കിൽ നമുക്കൊന്നും പറയണ്ട. നാളെ ഒരിക്കല് നീ ഒരുപാട് കാര്യം ചെയ്ത് വയസ്സായി കഴിയുമ്പോൾ മക്കളുടെ മക്കളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതൊക്കെ പറയാണ്ടാവുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല. നല്ല കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ആളുകൾ കേൾക്കാൻ, നമുക്കുണ്ടായ കുറേ പ്രശ്നങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാൻ നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും. ഉണ്ടോ? സത്യമല്ലേ? മറ്റേ സിനിമയിൽ പറഞ്ഞാൽ ഞാൻ തോറ്റവരാണ് നാടിൻ്റെ നാടിനോട് പല കാര്യങ്ങളും ചെയ്തേക്കുന്നത്.
സത്യം, not the point. ഏതോ ഒരുത്തൻ മറ്റേ എല്ലാ ട്രെയിനും നനച്ച സ്റ്റോപ്പിൽ നിൽക്കുക എന്നുള്ളത്.
അത് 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 മറ്റേ അളിയ ഉണ്ണിക്കണ്ണൻ അളി പോയേക്കാ ചെന്നൈക്ക്. അതല്ല ഞാൻ പറഞ്ഞത്. ഈ കാര്യം പറഞ്ഞത് തോറ്റ ആളുകൾ, തോറ്റ ആളുകളുടെ കാര്യം ചരിത്രം കേൾക്കാൻ ആളുകൾ ഉണ്ടാവുള്ളൂ. ജയിച്ചവരുടെ ചരിത്രം കേൾക്കാൻ ആരും ഉണ്ടാവില്ല. ശരിയല്ലേ? ഏ കാരണം നെപ്പോളിയൻ ഭഗത് സിംഗ്.
പാഠം ഒന്നേ ഷിയാസിന്റെ സ്വന്തം പാടാണ് നമ്മൾ കേട്ടത്.
ഞാൻ ഞാൻ മനസ്സിലാക്കിയാണ് എനിക്ക് ഞാൻ ഒരുപാട് നല്ല കാര്യങ്ങളും എൻ്റെ സിനിമകൾ ഒരുപാട്, പക്ഷെ എൻ്റെ പേരിലൊരു ഒരു വ്യാജ കാര്യം വന്നപ്പോൾ അത് ഭയങ്കരമായിട്ട് വൈറലായി. പക്ഷെ സിനിമ ചെയ്ത് വൈറലായിട്ടുള്ള, ഞാൻ സ്റ്റാർ മാജിക്കിൽ പോയ കാര്യം വൈറൽ, ബിഗ് ബോസിൽ പോയ വൈറൽ, ഞാൻ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്ത് പോയ കാര്യം വൈറലായിട്ടുള്ള. പക്ഷെ എൻ്റെ പേരിലൊരു പെണ്ണോട് കേസ് കൊടുത്തപ്പോൾ ബൂന്ന് പറഞ്ഞ വൈറലായി. അതുപോലെ നിന്റെ കാര്യം അങ്ങനെ നീ എവിടെയൊക്കെ ഏത് രാജ്യമൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ ഓൾമോസ്റ്റ് സിക്സ്റ്റി ഫൈവ് കൺട്രീസ്.
അതിന് ആരും പറഞ്ഞിട്ടുണ്ടോ അതിനെപ്പറ്റി? ആരും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല
നീ പറഞ്ഞിട്ടുണ്ടോ? മീഡിയക്കാർ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
ഏഹ് നിന്റെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടോ? നിന്റെ നിനക്ക് വേണ്ടപ്പെട്ട ആരും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
നിനക്കൊരു പ്രശ്നം വന്നപ്പോ, നിനക്കൊരു മോശം അവസ്ഥ വന്നപ്പോ പറഞ്ഞു.
ലോകത്തിലെല്ലാരും പറഞ്ഞു.
മോശാവസ്ഥ വന്നപ്പോ ഇവിടെ എല്ലാവരും പറഞ്ഞു. അത് കേൾക്കാം, ഒരാളുടെ മോശം സമയം ആഘോഷിക്കുക.
അതും സംഘടന വെച്ചാല് സത്യം എന്താണെന്ന് അറിയാണ്ട് വന്നത്.
അതാ പറഞ്ഞ മോശ മോശം മാത്രം എന്നൊരാളുടെ വീഴ്ച ആഘോഷിക്കാൻ കോടിക്കണക്കിന് ആളുകൾ കാത്തിരിക്കുകയാണ്. ഒരാൾ സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പറയാൻ ഒരാൾ മാത്രം ഉണ്ടാവുള്ളൂ, നമ്മുടെ.
ഷിയാസിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഷിയാസും ഷിയാസിന്റെ വൈഫും യൂട്യൂബ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം.
ഏ
അല്ല, ഞാൻ തമാശ പറഞ്ഞല്ല.
എന്റെ പൊന്നെ അളിയ.
അല്ല, നിങ്ങൾ അല്ല, ഒരു ക്യാമറ അവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യുക, നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വീഡിയോസ് ഒക്കെ.
ഇനി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം മല്ലു, എനിക്ക് എൻ്റേതായ ഒരു പേഴ്സണൽ ലൈഫിലെ അത് പബ്ലിക്കിൽ കാണിക്കാൻ താല്പര്യമില്ല, താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ, സത്യമായിട്ടും.
എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമില്ല രണ്ടുപേരെയും.
നമുക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല ബ്രോ, നമ്മളെ ജോലി ആയിപ്പോയി.
അതെ, ഞാൻ പറഞ്ഞ എൻ്റെ എൻ്റെ ജോലി I want to become actor, അതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ വൈഫിന് നല്ലൊരു ബിസിനസ് എന്റർപ്രണർ ആവുന്ന ആഗ്രഹം അല്ലടി.
പൈസ ഒക്കെ ഉണ്ടല്ലോ.
ആ പൈസ, പിന്നെ യൂട്യൂബ് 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 എന്ന് പറഞ്ഞ സാധനമില്ലേ, അതിന് വേണ്ടി സമയം കണ്ട നിന്നെ പോലെ സമയമുള്ള ആൾക്ക് കൂടി എനിക്ക് സമയം അതാണ് സത്യമില്ല.
പൈസ എനിക്ക് രണ്ട് കിഡ്നി ഉണ്ട്.
ഞാൻ യൂട്യൂബിന് വേണ്ടി മാത്രം ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്.
എനിക്ക് ജിമ്മിൽ അതെനിക്കറിയാം, എനിക്ക് ജിമ്മിൽ പോകണം, എനിക്ക് സ്വന്തമായിട്ട് ജിമ്മുണ്ട്. ഇത് യൂട്യൂബ് കണ്ടന്റായിട്ട് നടക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു പരിപാടിയാണ്. കാര്യം അത് എനിക്ക് പറ്റില്ല, എന്നെ സംബന്ധിച്ച്. അങ്ങനെ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ട്, എനിക്കറിയാൻ പാടില്ലേ, എനിക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ അതിൽ വീഡിയോ ഇടാൻ പോലും പറ്റുന്നില്ല. പക്ഷേ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അത് കിടിലൻ പരിപാടിയാണ്. അതിന് സമയമുണ്ടെങ്കിൽ ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്ന കാര്യങ്ങളാണ്.
ഞാൻ ലൈഫിലൊരു എന്താ പറയുക, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് പേഴ്സണൽ ലൈഫാണ്, ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ നിങ്ങൾ നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ മൂന്നാർ വന്ന് പോകാൻ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മൾ ഫാമിലി ആയിട്ടുള്ള സമയത്ത് നമ്മൾ മാക്സിമം കുറച്ച് കേട്ടോ, ഫാമിലി വീഡിയോസൊക്കെ റെഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ കൈ അങ്ങനെ തന്നെ എപ്പോഴും പിടിക്കട്ടെ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ മാഷാ, thank you thank you bro, thank you so much. കാണാം, ഓക്കെ.
Happy ആയിട്ടൊക്കെ കാണാം കേട്ടോ. ഓക്കെ, സോ ഏതായാലും നമുക്ക് വിടാം, നേരെ പോടാ മൂന്നാറിലേക്ക്. എരടാസ് ഡബിൾസ് നമുക്ക് പോവാട്ടോ നേരെ മൂന്നാറിലേക്കല്ല, സോറി എറണാകുളത്തേക്ക്. സംഭവം എന്താണെങ്കിലും ഷിയാസ് പറഞ്ഞത് കാര്യം കേട്ടോ. നമ്മൾ എത്ര നല്ല ചെയ്ത് കഴിഞ്ഞാലും അത് പറയാൻ നമ്മൾ തന്നെ വേണം. പക്ഷെ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ ഇവിടെ കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. സത്യം എന്താണ് എന്ന് പോലും അറിയാതെ ഒരാളെ പറ്റി മാധ്യമങ്ങളിലൊക്കെ വലിച്ചഴച്ച് ഡിസ്കസ് ചെയ്ത് ആ വ്യക്തിയുടെ കുടുംബത്തെയും ആ വ്യക്തിയെയും മാക്സിമം കൊന്ന് കൊല വിളിച്ചിട്ട് അവരടുത്ത ആളുടെ അടുത്തേക്ക് പോകും. അതാണ് സംഭവിക്കുന്നത്. സത്യം തെളിയുന്നവരെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ. അത് കഴിഞ്ഞിട്ട് പോരെ നമുക്ക് ഡിസ്കഷനൊക്കെ. അടിപൊളി വീഡിയോസ് വരാണ്ട് അടുത്ത എപ്പിസോഡ് കാണാം.